Hello guys, welcome to Triples World. അപ്പോൾ സ്കൂളൊക്കെ തുറക്കല്ലേ, അപ്പോൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോവാം. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഗമ്മാണ് കേട്ടോ. ഫെവിക്കോളിൻ്റെ ചെറിയ ട്യൂബ്സാണ് വാങ്ങിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഓരോന്ന് ഒട്ടിക്കാനും ഇതാക്കാനൊക്കെ ഉണ്ടാവല്ലോ. അപ്പോൾ കുറച്ച് ഫെവിക്കോളിൻ്റെ ട്യൂബ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് പെർമനൻറ്റ് മാർക്കറാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ ബോട്ടിലും ബോക്സിലൊക്കെ എഴുതിയാൽ പോവില്ല പേരൊന്നും. പിന്നെ ഇതാ കുറച്ച് പെന്നിൻ്റെ ഇത് സെറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കുറച്ച് ബോക്സിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കെയിലും ബോക്സിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ നോട്ട് ബുക്കാണ് വാങ്ങിയിട്ടുള്ളത്. ടീച്ചേഴ്സ് ലിസ്റ്റൊന്നും വിട്ടുതന്നിട്ടൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് അധികം നോട്ട് ബുക്ക് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പം 200 പേജിൻ്റെയും 100 പേജിൻ്റെയും പിന്നെ വരയുള്ളതും വരല്ലാത്തതും 2 ലൈനും 4 ലൈനും ഒക്കെ ആയിട്ട് കുറേ ബുക്ക് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ മൂന്നാളാണ് സ്കൂളിൽ പോകുന്നത്. ഒരാൾ സിക്സ്ത്തിലും പിന്നെ ഒരാൾ ഫോർത്തിലും പിന്നെ ഒരാൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്കാണ്. അപ്പം 4 ലൈനും 2 ലൈനും ഒക്കെ കുറേ അധികം തന്നെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ 200 പേജിൻ്റെ വരെയുള്ള നോട്ട് ബുക്സാണ് കേട്ടോ. അത് ഞങ്ങളിങ്ങനെ സെറ്റായിട്ടാണ് വാങ്ങിയത്. ഒരു 15ഓ 18ഓ അങ്ങനെ കുറേ എണ്ണം ഉള്ളതാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഇതാ അതൊക്കെ 2 ലൈൻ ബുക്കാണ് കേട്ടോ.
not ബുക്കൊക്കെ
എത്ര വാങ്ങിയാലും പിന്നെയും സ്കൂൾ തുറന്ന് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വാങ്ങേണ്ടി വരും കേട്ടോ. പിന്നെ അവർ ലിസ്റ്റ് ഇട്ട് തരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ബുക്കൊക്കെ വേണ്ടി വരും. ഞാൻ ടീച്ചറോട് ചോദിച്ചില്ല കേട്ടോ, അങ്ങനെ പോയി വാങ്ങിയതാണ്. അപ്പോൾ ഏതായാലും ഇനി പിന്നെ പറയുകയാണെങ്കിൽ പിന്നെ വാങ്ങാമല്ലോ എന്ന് കരുതി. അപ്പോൾ ദാ ഈ ബുക്ക് ചെറിയ മോൻക്ക് സ്കൂളിൽ കഴിഞ്ഞ കൊല്ലം സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അവർ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിക്കണത്. അപ്പോൾ അവിടുന്ന് കിട്ടിയതാണ് ഈ രണ്ട്. കുറച്ച് ബുക്ക് ഉണ്ടായിരുന്നു, അതിൽ ബാക്കിയുള്ള ബുക്കാണത്. പിന്നെ ദാ റെയിൻ കോട്ട് വാങ്ങിയിട്ടുണ്ട്. രണ്ടെണ്ണമാണ് വാങ്ങിയത്. ഒരാളത് ഒന്നും ആയിട്ടില്ല, ബാക്കി രണ്ടാളതും ചീത്തയായി പോയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് ക്രയോൺ വാങ്ങിയിട്ടുണ്ട്. ഇത് കുറച്ചധികം ഉണ്ട്. പിന്നെ സ്റ്റാപ്ലെയറിൻ്റെ പിന്നും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ക്രയോൺ ഒരു പത്തെണ്ണോ അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇൻസ്ട്രുമെൻറ്റ് ബോക്സാണ് വാങ്ങിയത്. ഇത് മൂത്ത ആൾക്ക് വാങ്ങിയതാണ് കേട്ടോ. അവനക്ക് കഴിഞ്ഞ കൊല്ലം നല്ല നല്ല ക്വാളിറ്റിയുള്ള ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം പൈസയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതവന് വേഗം ചീത്തയാക്കി, എത്രയോ പെട്ടെന്ന് ചീത്തയായി. ഹാഫ് ഇയർലി അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും തന്നെ അവനക്ക് അത് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, ഇപ്രാവശ്യം കുറച്ച് കുറഞ്ഞ റേഞ്ചിൻ്റെ വാങ്ങിട്ടോ. പിന്നെ ഇതാ ബാക്കി രണ്ടാൾക്ക് ഓരോ ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് രണ്ടാമത്തെ ആളതാണ്. മാർക്കർ വാങ്ങിയപ്പോൾ എല്ലാത്തിൻ്റെ മുകളിലും പേരെഴുതണം എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിൻ്റെ മുകളിലും ഇറേസറും ഷാർപ്പ്നർ, ബോക്സ്, വാട്ടർ ബോട്ടിൽ എല്ലാത്തിൻ്റെ മുകളിലും പേര് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാൽക്കുലേറ്റർ വർക്ക് ചെയ്യുന്നില്ല. അപ്പം നിങ്ങളുടെ അടുത്ത് ആരുടെടുത്തെങ്കിലും ഇങ്ങനത്തെ ബോക്സ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കാൽക്കുലേറ്റർ വർക്ക് ചെയ്യുന്നുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതാ ഇതിൻ്റെ രണ്ട് ഭാഗം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് മറ്റേ ബോക്സ് ഇതേപോലെ തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ അതിലും എല്ലാത്തിൻ്റെ മുകളിലും പേരെഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തുറക്കുമ്പോൾ അടഞ്ഞുകൊണ്ട് ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടാവുമെന്ന് അള്ളാഹ്ക്കറിയാം. അപ്പോൾ അതാ അതിൻ്റെ മറ്റേ ഭാഗത്ത് സ്കെയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബോക്സ് രണ്ടാൾക്കും വാങ്ങിയിട്ടുണ്ട്. ഇതതിൻ്റെ കാൽക്കുലേറ്ററും വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ അവിടെ നിന്ന് അത് നോക്കാനും മറന്നുപോയി. എന്താ ഇനിയിപ്പോൾ അതിങ്ങനെ തന്നെയാണോ, ഇത് ഡമ്മിക്ക് ഉള്ളതാണോ എന്നറിയില്ല കേട്ടോ. പിന്നെ ഇതാ കുറച്ച് A4 ഷീറ്റിൻ്റെ ഇതാണ് കേട്ടോ അത്. പിന്നെ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയ രണ്ടാൾക്ക് വാങ്ങിയതാണ്. ഒരേപോലത്തെ രണ്ട് വാട്ടർ ബോട്ടിലാണ് കേട്ടോ വാങ്ങിയത്. ഇതിങ്ങനെയും തുറക്കാം. പിന്നെ അതാ ഇപ്പുറത്ത് കൂടെ ഇങ്ങനെ ഇതിങ്ങനെ തിരിച്ച് ഓപ്പൺ ചെയ്തിട്ട് ഈ ഭാഗത്ത് കൂടി വെള്ളം കുടിക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് ഈ ഭാഗത്ത് കൂടെയും വെള്ളം കുടിക്കുക. അപ്പോൾ ഇത് ചെറിയ മോൻ്റെതാണ് കേട്ടോ. രണ്ടാൾക്കും ഒരേ മാതിരി സെയിം ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ പേരൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മൂത്ത ആളതാണ്. മൂത്ത ആൾക്ക് പിന്നെ അങ്ങനത്തെ വേണ്ടാന്ന് പറഞ്ഞതിനെ കൊണ്ട് ഇങ്ങനത്തെ വാങ്ങിയതാണ്. അപ്പോൾ ഇതിനിങ്ങനെ ഇവിടെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ തുറക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ മൂടി വേറെ മൂടി തുറക്കുന്നതൊന്നുമില്ല, ഇങ്ങനെ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഞാൻ അവിടെ പോയപ്പം ഒരു സ്പൂണും ഒരു ചെറിയൊരു കറിപ്പാത്രം വാങ്ങിയതാണ്. ഇത് ഇവർക്ക് വാങ്ങിയതല്ല, ഇത് വീട്ടിലേക്ക് വെറുതെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇത് ബുക്കിൻ്റെ കൂടെ കിട്ടിയ നെയിം സ്ലിപ്പാണ്. ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം ചെറിയ മോൻക്ക് ഉണ്ടാക്കിച്ചതാണ് കേട്ടോ. മറ്റവർക്ക് വേണ്ടാന്ന് പറഞ്ഞതിനെ കൊണ്ട് ചെറിയ മോൻക്ക് മാത്രം ആക്കിയതാണ്. പിന്നെ അത് ബുക്ക് പൊതിയാൻ വേണ്ടിയിട്ട് രണ്ട് റോള് വാങ്ങിയിട്ടുണ്ട്. ഇത് ഒരു കളറിൻ്റെ എടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പല പല കളറ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഇതാ ഇത് ഈ വാട്ടർ ബോട്ടിലിൻ്റെ ഇതാണ് കേട്ടോ, ലേസാണത്. പിന്നെ ഇതാ കുറച്ച് പെൻസില്, കുട, ഈ കുട എനിക്ക് വാങ്ങിയതാണ്. പിന്നെ വാങ്ങിയത് ഇത് വാങ്ങിയത് കഴിഞ്ഞ കൊല്ലം വാങ്ങിയതിൽ ബാക്കിയുള്ളതാണ്. കുറേ ഇറേസറും ഷാർപ്പ്നറൊക്കെ ആണ്. പിന്നെ ഇത് കഴിഞ്ഞ കൊല്ലത്തെ ബാഗാണ്, ഒന്നും ആയിട്ടില്ല കേട്ടോ, ബാഗൊന്നും ചീത്തയായിട്ടില്ല. അപ്പോൾ ഇക്കൊല്ലം ഇത് തന്നെ ഉപയോഗിക്കാമെന്ന് കരുതി. ഇതാ സിബൊന്നും ഒന്നും ആയിട്ടില്ല, ഒക്കെ നല്ലോണം തന്നെ ഉണ്ട്. അപ്പോൾ ഞാനിത് ഒന്ന് വാഷ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.